ഇതിൽ നമ്മളൊക്കെ എല്ലായിടത്തും വണ്ടി പോണ ഒരാളാണ്. അതായത് നമ്മളെ ജാഫർ കണ്ടങ്ങൾ, സകല വള്ളത്തും കൂടി എല്ലായിടത്തും കൂടി ചാടി പോണ ജാഫർ അടക്കം ഇവിടെ ബ്ലോക്ക് ആയിക്കാണ്. നമ്മളെ ചിറക്കൽക്കുണ്ട് പാലത്തിന്റെ അപ്പുറം അപ്പുറം വെള്ളമായിട്ട് ആള് ലോക്ക് ആയിക്കാണ്. ആ ആ
പിന്നെ പാലത്തിന്റെ അപ്പുറം വെള്ളം.
വള്ളം. ആ എങ്ങനെ ഇവിടെ അപ്പം വന്നപ്പോൾ വെള്ളം ഉണ്ടായില്ല?
ഞാൻ ഇല്ലല്ല, പാലത്തിന്റെ അപ്പുറം വെള്ളം.
ആ
ഇപ്പം ഇങ്ങോട്ട് നോക്കാം, ഇപ്പുറം വെള്ളം.
ഇപ്പുറം വെള്ളം. ഇതൊരു കാര്യം ചെയ്യാം, വണ്ടി സൈഡാക്കി, ഈ വണ്ടി എടുക്കണ്ട, വണ്ടി ആ ഇതിന് മുന്നിൽ കിട്ടാ.
വണ്ടി സൈഡാക്കാം, വണ്ടി സൈഡാക്കാം.
ഇത് നമ്മളെ ചിറക്കലക്കുണ്ടെന്ന്, അതായത് പുൽവെട്ടയിൽ നിന്നും ചിറക്കലക്കുണ്ട് കാൻഗാഹ് പോകുന്ന വഴി ആ വളവാണ്, പാലത്തിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ആ വളവാണ്. അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. 2018-ലാണ് ഇങ്ങനെ ഒരു വെള്ളം വന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോഴാണ് വെള്ളം വന്നിട്ടുള്ളത്. 4.5 മണിക്കൂറിന് മുകളിൽ, 4.5-5 മണിക്കൂറിൻ്റെ അടുത്തൊക്കെ മഴ അതിശക്തമായിട്ട് മലയോര മേഖലയിൽ പെയ്തു എന്നുള്ളതാണ്.
18-ലെ പ്രളയത്തിന് ശേഷം ഏറ്റവും വലിയ വെള്ളം.
2018-ലാണ് ഇപ്പം ഇങ്ങനെ വന്നിട്ടുള്ളത് അല്ലേ?
2018-ലെ പ്രളയത്തിലാണ് നമ്മളെ പിന്നെ പാലത്തുമ്മക്ക് കയറുന്ന ഒരു വെള്ളം വന്നത്.
2018-ല് ആ
2018-ലെ പ്രളയത്തിൽ. അതിന് ശേഷമുള്ള ഏറ്റവും വലിയ വെള്ളമാണ്.
വെള്ളമാണ് ഇപ്പോൾ അത്. എന്തായാലും
ഇത് ചിറക്കലക്കുണ്ട് ഭാഗത്തെ നിസ്കാരപ്പള്ളിയാണ്. അതിന് മുകളിലൊക്കെ വെള്ളം കയറി, റോഡിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്ത കടയായ പരിഹാരത്ത് ബാപ്പുട്ടിയാക്കാൻ്റെ കടയിലടക്കം വെള്ളം കയറിയിട്ടുണ്ട്. ഈ ഭാഗത്തു കൂടെയൊക്കെ വെള്ളം കയറി, അതുപോലെ തന്നെ തൊടു കൂടെയൊക്കെ നല്ല ശക്തമായ വെള്ളം തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഭാഗം പുന്നക്കാട് പാലമാണ്. പുന്നക്കാട് പാലത്തിന് മുകളിൽ വെള്ളം കയറി, വെള്ളം തിരിഞ്ഞ് ഈ തൊട് കൂടെ നിറച്ച് വെള്ളമാണ്. അതുപോലെ തന്നെ താഴെ ഭാഗത്ത് ഇവിടെ സ്കൂളുണ്ട്, അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലുണ്ട്, അങ്കണവാടിയുണ്ട്. ഇങ്ങനെയൊക്കെ 3-4 സ്ഥാപനങ്ങൾ ഈ ഭാഗത്തുണ്ട്. അവിടെയൊക്കെ സ്കൂളിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കുറച്ച് പോയപ്പോഴൊക്കെ വെള്ളം ഉണ്ടായതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞങ്ങൾ പോയിട്ടില്ല.
നിങ്ങൾ എപ്പോഴാന്ന്?
ഞങ്ങള് വന്നപ്പോ വെള്ളത്തിലല്ല.
ഇല്ല. ആ ആ ആ എന്നാൽ എന്തായാലും മേലൊന്ന് കുറഞ്ഞു വരികയാണ്. നിങ്ങൾ വണ്ടിയിൽ വന്നിങ്ങനെ
കുറച്ച് വണ്ടി അവിടെ നിർത്തിക്കാം.
എന്തായാലും പാലത്തുമൊക്കെ നിൽക്കണ്ട. ആ ഓക്കെ ഓക്കെ. എന്താ പറയുക, റോഡും തന്നെ നോക്കി ശ്രദ്ധിക്കണോ. ഇങ്ങനെയാണ് അവസ്ഥ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾ റോഡിൻ്റെ എഴുത്തേക്കെത്തി അപ്പുറത്തെ റോഡ് കവിഞ്ഞിട്ടുണ്ട്. നമ്മുടെ
അവിടുന്ന് അതാ പെരും പ്രശ്നം.
ഗ്രൗണ്ട്, നമ്മളെ ഗ്രൗണ്ടാണത്. എവിടെ? ചിറക്കലക്കുണ്ട് ഇപ്പോൾ പുൽവട്ട വാർഡിൽപ്പെട്ട ഗ്രൗണ്ടാണത്.
ഈ വെള്ളം
ഫുള്ള് വെള്ളാട്ടില്ലേ. ഇപ്പോൾ ഇവിടെ പ്രദേശവാസികളൊക്കെ ഇവിടെ ഉണ്ട്.
അടിയന്തരമായി.
ഇവരൊക്കെ ഇവിടെ ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കാരണം എല്ലാവരും വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടുണ്ട്. എന്നാലും വെള്ളം കുറഞ്ഞു. അപ്പോൾ ഞാനിപ്പോൾ അതിലൊക്കെ പോയി, ഞങ്ങൾ മാമ്പറ്റ വരെ പോയി പോകുന്നു. എന്നാലും വെള്ളം കുറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോഴും എന്താണ് ഇങ്ങനെയാണ് അവസ്ഥ. ഇത് നമ്മളെ നല്ല കുറഞ്ഞു, നല്ല അതിൻ്റെ മുകളിലൊക്കെ വെള്ളം ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറഞ്ഞു.
ഞാനിപ്പോൾ നിങ്ങൾക്കൊരു വോയിസ് ഇടുന്നത് 1:10-നാണ് ഞാൻ ഈ വോയിസ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇപ്പോൾ മഴ കുറഞ്ഞിട്ടുണ്ട്, മഴയില്ല. ഇത് നമ്മുടെ പാലം, ചെറുക്കക്കുണ്ട് പാലം കഴിഞ്ഞിട്ടുള്ള ആ റോഡാണ്. ഇതിലൊക്കെ നല്ല വെള്ളമാണ്.
അവിടെ നമ്മളെ രണ്ട് വീടുണ്ട്, അതിൽ ആൾക്കാരുണ്ട്, അവിടെയൊക്കെ വീടുകളുണ്ട്. പക്ഷെ അവിടേക്കൊന്നും വെള്ളം കയറിയിട്ടില്ല. എന്തായാലും ഇനി രാവിലെ നോക്കിയിട്ട് വിവരങ്ങൾ പങ്കുവെക്കാം.